ഹലോ ഗൈസ്, ഞങ്ങൾ കരിപ്പാടത്ത് പോവുകയാണ് ഗൈസ്. കൊച്ചുകുട്ടനാട് എന്നറിയപ്പെടുന്ന കരിപ്പാടം. ഹലോ ഗൈസ്, നമ്മുടെ കരിപ്പാടം എത്തിയിരിക്കുന്നു ഗൈസ്.
എത്തിയല്ലേ കരിപ്പാടം?
പാലം ഉണ്ടായിരുന്നില്ല.
ആ, ഇവിടെ സൂപ്പർ ആളാണല്ലോ.
എവിടെയാണ്?
ദേ വണ്ടിയൊക്കെ ഇരിക്കാൻ നോക്കുന്നുണ്ട്.
അരീന ശിപ്പാണ്ടി ഗൈസ്.
നമുക്ക് ദായിന്റെ പൊക്കത്ത് പോയി തന്നെ എടുക്കാൻ മതിയായിരുന്നു, പക്ഷെ ഇങ്ങോട്ട് വരണ്ടായിരുന്നു.
പറയൂ, നമ്മളിപ്പോ എവിടെയാണെന്ന് പറയണം.
ഗൈസ്, നമ്മൾ സക്സസ്ഫുള്ളി ചെളിക്കുണ്ടിൽ വീണിരിക്കുകയാണ്.
അല്ല, കരീപ്പാടാന്ന്.
ആ, കരിപ്പാടത്ത്. And ഇവിടെ ഫോട്ടോഷൂട്ട് നടക്കും. ഇവര് ഫോട്ടോഷൂട്ടിനാണ്, ഞങ്ങളോട് പറഞ്ഞില്ല ഫോട്ടോഷൂട്ടിനാണ്. നോക്ക്, ലിപ്സ്റ്റിക്ക് പ്ലസ് രണ്ട് ചീപ്പ്.
ഇവർ ഫോട്ടോഷൂട്ടാണ് ഗൈസ്.
വഴിന്ന് പറഞ്ഞേക്ക്.
ഇതാണ് കരീപ്പാടം ഗൈസ്, കണ്ടോ? മീൻ പിടിക്കാൻ കുറേ പേര് വന്നിട്ടുണ്ട്. അവിടെ ഇവിടെയൊക്കെ നിറച്ച ആൾക്കാരുണ്ട് ഗൈസ്. ഇവിടെയൊക്കെ നിറച്ച് പേരുണ്ട്, കണ്ടു. കരീപ്പാടം പിള്ളേർ ഐറ്റംസ് കൂടുതൽ ഗൈസ്. ഹലോ ഗൈസ്, ഞങ്ങൾ പോവുകയാണ് ഗൈസ്. ഇന്നത്തെ എപ്പിസോഡ്, ഇന്നത്തെ ഇതൊക്കെ കഴിഞ്ഞിരിക്കുന്നു ഗൈസ്.